ഒരു രാജാവിൻ്റെ ഭാര്യയെ ഞാൻ വിവാഹം കഴിച്ചു. എന്നാൽ അവളുടെ ആദ്യ ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം അവളുടെ സഹോദരൻ എന്നെ അവളിൽ നിന്ന് പിരിച്ച് മടക്കിക്കൊണ്ടുപോയി. ഹതഭാഗ്യനായ ഞാൻ ആർ? ഫൽത്തിയേൽ. രണ്ട് ശമൂവേൽ മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പല രൂപത്തിലുണ്ട്. ഒന്നിലെന്നെ മുട്ടിക്കുവാൻ പാടില്ല. ഒരാളുടെ ഗളം എൻ്റെ നാഡി കൊണ്ടുള്ളതാണെന്ന് പറയുന്നു എങ്കിൽ ഞാനാർ? ഇരുമ്പ്. ആവർത്തനം ഇരുപത്തിയേഴാം അധ്യായം അഞ്ചാം വാക്യം, യെശയ്യാവ് നാൽപ്പത്തിയെട്ടാം അധ്യായം നാലാം വാക്യം. ബൈബിളിലാകെ മൂന്ന് പ്രാവശ്യമേ ഈ വാക്കുള്ളൂ. ഒരു രാജാവ് ഞങ്ങളുടെ എല്ലുകളെ ഞങ്ങളുടെ തന്നെ യാഗമർപ്പിക്കുന്ന സ്ഥലത്ത് വെച്ച് ചുട്ടുകളഞ്ഞ് ഒരു സ്ഥലത്തെ ശുദ്ധീകരിച്ചു. എൻ്റെ പേരുള്ള ഒരു കൂട്ടത്തെ നശിപ്പിച്ചു കളയുമെന്ന് ഒരുവൻ പറഞ്ഞു എങ്കിൽ ഞാനാർ? പൂജാരി. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം, ഹോശേയ പത്താം അധ്യായം അഞ്ചാം വാക്യം, സെഫന്യാവ് ഒന്നാം അധ്യായം നാലാം വാക്യം. ഒന്നിനെ സൂക്ഷിക്കുവാനാണ് രണ്ടക്ഷരമുള്ള എന്നെ ഉപയോഗിക്കുന്നത്. ഒരുവനെ എന്നിൽ സൂക്ഷിക്കുന്ന വസ്തുവാക്കി മാറ്റി എന്നിൽ ഒളിപ്പിച്ചു വെച്ചു. പൂർവ്വപിതാക്കന്മാരിൽ ഒരാളുടെ മകൻ എന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ഞാനാർ? പൂണി. ഉൽപ്പത്തി ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം വാക്യം, യെശയ്യാവ് നാൽപ്പത്തി ഒൻപതാം അധ്യായം രണ്ടാം വാക്യം. എന്നെ അനുസരിച്ച് ചെയ്യുന്നവൻ തൻ്റെ ജീവനെ സൂക്ഷിക്കുന്നു. ഞാനൊരു വെളിച്ചവുമാകുന്നു. എന്നെ അനുസരിച്ച് ചെയ്യുന്നവന് യാതൊരാപത്തും വരികയില്ല എങ്കിൽ ഞാനാർ? കൽപ്പന. സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യം, ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, സഭാപ്രസംഗി എട്ടാം അധ്യായം അഞ്ചാം വാക്യം.
എന്നെ പോലുള്ള അനേകം ആളുകൾ ബൈബിളിൽ ഉണ്ട്. ഞാൻ ഒരു കൂട്ടരുടെ മേൽ വാഴാറുണ്ട്. ഞാൻ ബുദ്ധിമാനാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് ചിലതിൽ പുകഴുവാൻ പാടില്ല. ഞാൻ ഒരിടത്ത് കടക്കുന്നത് വളരെ കഷ്ടം. എങ്കിൽ ഞാനാർ? ധനവാൻ. വാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം, ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം, യിരെമ്യാവ് ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, മത്തായി പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. കഴിക്കുന്ന ഒരു വസ്തുവിൻ്റെയും എൻ്റെയും വർണം ഒന്നാണ്. സൗരഭ്യവാസനയുള്ള ഒന്നാണ് ഞാനെങ്കിൽ ഞാനാർ? ഗുൽഗുലു. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം, പുറപ്പാട് മുപ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എന്നെ ബൈബിളിൽ പലതിനോടും ഉപമിച്ചിട്ടുണ്ട്. ഞാൻ ഹിമം പോലെയും പുൽനാമ്പിന്മേൽ വീഴുന്ന ചാറ്റൽമാരി പോലെയും ചെടികളുടെ മേൽ വർഷം പോലെയും ഞാൻ പെയ്യുമെങ്കിൽ ഞാനാർ? ദൈവവചനം. ആവർത്തനം മുപ്പത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ ഒരാളുടെ ദാസനായിരുന്നു. ഞാനൊരു സ്ഥലത്തെ ഉപേക്ഷിക്കാതെ പറ്റിച്ചേർന്നിരുന്നു. എൻ്റെ യജമാനൻ തൻ്റെ ഭുജം വച്ച് അനുഗ്രഹിച്ചതുകൊണ്ട് ഞാൻ വിവേകമുള്ളവനായി തീർന്നു എങ്കിൽ ഞാനാർ? യോശുവ. പുറപ്പാട് ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം വാക്യം, മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഒരു രാജാവ് പടയാളികൾക്ക് കൊടുത്ത യുദ്ധോപകരണങ്ങളിൽ ഞാനുണ്ട്. യാക്കോബിൻ്റെ കൊച്ചുമക്കളിൽ ഒരാൾ ദൈവത്തിന് എന്നെ പോലെ എന്ന് പറയുന്നു. കുറച്ചു ദേശക്കാർ വേറൊരു ദേശത്തിന് എന്നോടുകൂടെ വേറൊന്നിനെയും കൊളുത്തിയിട്ട് മനോഹാരിത വരുത്തി. എങ്കിൽ ഞാനാർ? തലക്കോരിക. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായം പതിനാലാം വാക്യം, സങ്കീർത്തനം അറുപതാം അധ്യായം ഏഴാം വാക്യം, യെഹെസ്കേൽ ഇരുപത്തിയേഴാം അധ്യായം പത്താം വാക്യം.
ഞാനെന്ന ഗ്രന്ഥത്തിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. ബൈബിളിൽ ആകെ ഒരു പ്രാവശ്യമേ എൻ്റെ പേരുള്ളൂ. എങ്കിൽ ഞാനെന്ന പുസ്തകത്തിൻ്റെ പേരെന്ത്? യുദ്ധപുസ്തകം. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം.